പതിനെട്ട് വർഷമായി സൗദിയിലെ റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൽ റഹീമിന്റെ വധശിക്ഷ റിയാദ് ക്രിമിനൽ കോടതി ഇന്ന് റദ്ദാക്കി. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ട ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചതോടെയാണ് ശിക്ഷ റദ്ദാക്കിയത്.
സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദു ചെയ്ത് റിയാദ് കോടതിയുടെ ഉത്തരവ് വന്നു. ഇന്ന് രാവിലെ റിയാദ് ക്രിമിനൽ കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇരുവിഭാഗം വക്കീലുമാരും കോടതിയിൽ എത്തിയിരുന്നു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ, റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവൂർ എന്നിവരും റഹീമിനൊപ്പം കോടതിയിൽ ഹാജരായി. റിയാദ് ക്രിമിനൽ കോടതിയിൽ വീഡിയോ കോൺഫറൻസിംഗിലൂടെയാണ് റഹീമിനെ ഹാജരാക്കിയിരുന്നത്. രേഖകളെല്ലാം കോടതി പരിശോധിച്ചതിനു ശേഷമാണ് കോടതി വധശിക്ഷ റദ്ദു ചെയ്ത് ഉത്തരവിൽ ഒപ്പുവെച്ചത്. കോടതിയിൽ ഇന്ത്യൻ എംബസി വഴി കെട്ടിവെച്ച ഒന്നര കോടി റിയാലിന്റെ ഏകദേശം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപയുടെ ചെക്ക് കോടതി കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണിക്ക് കൈമാറി. ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ട ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചതോടെയാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഇതോടെ മറ്റു നടപടികൾ പൂർത്തിയാക്കി റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും. സുൽഫീഖർ ഒതായി, Amrita News, Jeddah.